തുടങ്ങ- തുടങ്ങല്ലേ പോയി? ഒരു സന്തോഷമുള്ള ഒരു നിമിഷത്തിലാണ് ഇവിടെ നിൽക്കുന്നത്. ടൂറിസത്തിനകത്ത് ഒരു വലിയൊരു മുന്നേറ്റം കൂടിയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. ചാലിയാറിന്റെ തീരത്തായിട്ട് ഒരു വളരെ മനോഹരമായിട്ടുള്ളൊരു സാഹസിക park, river world adventure park ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. കോഴിക്കോട് ചാലിയാറിന്റെ തീരത്ത് വളരെ മനോഹരമായിട്ടുള്ള ഒരു സാഹസിക വിനോദ park, river world adventure park ഇവിടെ പ്രവർത്തനം ആരംഭിക്കാൻ പോവുകയാണ്. നാളെയാണ് ഈ ഒരു പാർക്കിന്റെ ഉദ്ഘാടനം. ബഹുമാനപ്പെട്ട മന്ത്രി ശ്രീ പി എ മുഹമ്മദ് റിയാസ് അവർകളാണ് ഈ ഒരു പാർക്ക് ഉദ്ഘാടനം ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരെയും ആദ്യമായിട്ട് ഈ പരിപാടിയിലേക്ക്, ഉദ്ഘാടന പരിപാടിയിലേക്ക് ആ- ഹാർദവമായിട്ട് ഞങ്ങൾ സ്വാഗതം ചെയ്തുകൊള്ളുകയാണ്. ടൂറിസം അതുപോലെ തന്നെ പൊതുമരാമത്ത് വകുപ്പും സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടിയിട്ട് നമ്മൾ പൊതു സ്വകാര്യ പങ്കാളിത്തത്തോടു കൂടി നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് ഈ ഒരു റിവർ വേൾഡ് അഡ്വഞ്ചർ പാർക്ക്. നമുക്കറിയാം, ഈ ഫറോക്ക് ഭാഗത്ത്, പ്രത്യേകിച്ച് ഈ ഫറോക്ക് പാലം കഴിഞ്ഞ് വരുന്ന ഈ ഒരു ഭാഗം എങ്ങനെയായിരുന്നു ഒരു രണ്ട് കൊല്ലം മുമ്പ് ഉണ്ടായിരുന്നത്, ഇതിന്റെ സ്ഥിതി എന്താണെന്നുള്ളത്. അറവ് മാലിന്യങ്ങളും വളരെ മോശമായ സാഹചര്യത്തിലുമായിരുന്നു ഈ ഒരു ഭാഗം ഉണ്ടായിരുന്നത്. കാട് പിടിച്ച് ഒരാൾക്ക് ഇങ്ങോട്ട് വന്നു നോക്കാൻ പോലും കഴിയാത്തൊരു അവസ്ഥയിലായിരുന്നു ഈ ഒരു ഭാഗം ഉണ്ടായിരുന്നത്. അപ്പോൾ ബഹുമാനപ്പെട്ട മന്ത്രി തന്നെയാണ് നമ്മളോട് ഈ ഒരു നിർദ്ദേശം ടൂറിസം വകുപ്പിനോടും ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിലിനോടും ഈ ഒരു ഭാഗം വന്ന് കാണണമെന്നും ഇവിടെ ടൂറിസത്തിന് സാധ്യമായ എന്താണോ ആ കാര്യങ്ങൾ ആലോചിച്ച് ചെയ്യണമെന്നുള്ള നിർദ്ദേശം നൽകുകയും അതിന്റെ ഭാഗമായിട്ട് ടൂറിസം ഡെപ്യൂട്ടി ഡയറക്ടർ അദ്ദേഹം ഇവിടെ ഇന്ന് ഇവിടെ കൂടെയുണ്ട്, സതീഷ് സാറും അതുപോലെ ഞങ്ങളെല്ലാവരും ഉൾപ്പെടെ ഇവിടെ വരികയും ഇതിന്റെ ഒരു സാധ്യത നോക്കുകയും അതനുസരിച്ച് ഞങ്ങളിത് ടെൻഡർ ചെയ്യും. അതിൽ റിവർ വേൾഡ് അഡ്വഞ്ചർ ഇതിന്റെ ടെൻഡറിൽ ഏറ്റവും കൂടുതൽ കോട്ട് ചെയ്ത് ഈ ഒരു വർക്കിലേക്ക് വരികയും നമ്മളിവർക്ക് ഇതിന്റെ ഒരുക്കങ്ങൾക്ക് വേണ്ടിയുള്ള സമയം കൊടുക്കുകയും അതിന്റെ ഭാഗമായിട്ട് ഒരു വിപുലമായൊരു പാർക്ക് ഇപ്പം ഇന്ന് അവർ ചെയ്തിട്ടുണ്ട്. വളരെ അധികം പ്രതിസന്ധികൾ ഈ ഒരു പാർക്കിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് സംരംഭകരെന്നുള്ള രീതിയിൽ ഇവരും നേരിട്ടുണ്ടായിരുന്നു. അപ്പോൾ വലിയ രീതിയിലുള്ള ഒരു മാറ്റമാണ് ഫറോക്കിൽ നമുക്കിവിടെ കൊണ്ടുവരാൻ വേണ്ടി കഴിഞ്ഞിട്ടുള്ളത്. അതുപോലെ കേബിൾ കാർ സംവിധാനം, വാൾ ക്ലൈംബിംഗ്, കയാക്കിംഗ്, ബോട്ടിംഗ്, അതുപോലെ ഹൗസ് ബോട്ട് തുടങ്ങിയ ആക്ടിവിറ്റികൾ കുട്ടികളുടെ
ഏ ആ അതാണ്.
പറ- ഏഹ് ഒരു സ്ഥലത്ത് നമുക്കറിയാം, പഴയ പാലത്തിന്റെ അടുത്തായിട്ട് ഇപ്പോൾ കുട്ടികളുടെ ഒരു പാർക്കുണ്ട്. അത് വളരെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. അതുപോലെ ഒരു കാലത്ത് വേസ്റ്റും മറ്റുമൊക്കെ തന്നെ ഡംപ് ചെയ്തൊരു ഭാഗമായിരുന്നു നമ്മുടെ നല്ലളം ഭാഗം. അവിടെ ഇപ്പോൾ ഒരു വഴിയോര വിസ്
വർക്ക് ഏറ്റെടുത്തു. ഒന്നര വർഷമായി ഇതിന്റെ പണി തുടങ്ങിയിട്ട്. ഇതിന് എല്ലാവിധ ലൈസൻസുകളും എൻ I T ഉൾപ്പെടെയുള്ള സ്ഥാപനത്തിന്റെ ലൈസൻസുകളും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. എല്ലാവിധ ബോട്ട് സർവീസ് ഉൾപ്പെടെ എല്ലാ വിധ സൗകര്യങ്ങളും ഞങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതൽ ഞങ്ങളോട് സഹകരിച്ച ഈ ഡിപ്പാർട്ട്മെന്റ്, ടൂറിസം ഡിപ്പാർട്ട്മെന്റ് വളരെ ആത്മാർത്ഥമായി സഹായിച്ചതുകൊണ്ട് മാത്രമാണ് ഈ സംരംഭം തുടങ്ങാൻ കഴിഞ്ഞത്. ഇവിടെ ഈ സ്ഥലം ഒന്ന് നോക്കുന്ന സമയത്ത് ഇങ്ങനെ ആക്കിയെടുക്കാൻ ഞങ്ങൾക്ക് കഴിയുമെന്ന് ഞങ്ങൾ വിചാരിച്ചതല്ല. ഞങ്ങളൊപ്പം ഉണ്ടായിരുന്ന പല സുഹൃത്തുക്കളും ഇത് പിന്മാറാൻ പറഞ്ഞിട്ടും വളരെ വലിയൊരു പൈസ കോട്ട് ചെയ്തിട്ടാണ്, ഒരു മാസം വാടക കോട്ട് ചെയ്തിട്ടാണ് ഞങ്ങൾ ടൂറിസം ഇതിന് ഞങ്ങൾ ടെൻഡർ ഏറ്റെടുത്തത്.